തിരുവനന്തപുരം സിറ്റിക്കകത്ത് പല തട്ടുകടകളിൽ നിന്ന് ഞാൻ kizhiparotta കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു kizhiparotta ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ആ വാഴയില തുറക്കുമ്പോൾ തന്നെ ആവി പറക്കുമ്പോൾ കിട്ടുന്നൊരു മണമുണ്ട്, എൻ്റെ പൊന്നോ സഹിക്കാൻ പറ്റില്ല. ഇതിൽ വലിയ മൂന്ന് പീസ് ചിക്കനും അതിൻ്റെ തിക്ക് മസാലയും ഒരു മുട്ടയുമാണ് വരുന്നത്. ആ ചിക്കനും മുട്ടയും പൊറോട്ടയും കൂടി എല്ലാം കൂട്ടി അങ്ങോട്ട് കഴിച്ചു നോക്കി, സംഭവം സെറ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കപ്പയും മീൻകറിയും കൂടെ മേടിച്ചു. നല്ല തേങ്ങ അരച്ച് മുരിങ്ങക്കോയും ഉടങ്കലി മുളകും ഒക്കെ ഇട്ട് വെച്ച മീൻകറി കപ്പയോടെ കഴിക്കാൻ തന്നെ നല്ല രുചിയായിരുന്നു കേട്ടോ. തനി നാടൻ വീട്ടിലെ രുചി അനുഭവിക്കാൻ പറ്റിയൊരു തട്ടുകട ആയതുകൊണ്ട് തന്നെ ഒരു തവണ ഇവിടെ വന്ന് കഴിക്കുന്ന ആൾ പോലും വളരെ സന്തോഷത്തോടു കൂടിയേ ഇവിടെ നിന്ന് പോകാറുള്ളൂ.
അതാണ് നമ്മുടെ വീടുകളിൽ വെക്കുന്ന പോലെ തന്നെയാണ് ഇത് വെച്ചേക്കുന്നത്. മുരിങ്ങയ്ക്കയൊക്കെ വെച്ച് കാര്യമായിട്ടൊക്കെ വെക്കും.
നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ വരുന്നത്. ഫുഡൊക്കെ കൊള്ളാം, നല്ല ഇതുണ്ട്. ചിക്കനൊക്കെ നല്ല ടേസ്റ്റുണ്ട്. അപ്പമൊക്കെ നല്ല നല്ല ടേസ്റ്റാണ്. നല്ല കഴിക്കാനാണെങ്കിൽ നല്ല.
നമ്മൾ തിരുവനന്തപുരത്തോട്ട് പോയിട്ട് വന്ന വഴിക്ക് ഇറങ്ങിയതാണ്. പക്ഷേ മോശമായില്ല, ആഹാരം നന്നായിട്ടുണ്ട്.
പിന്നെ ഇവിടെ മീനൊക്കെ നമ്മുടെ ഓർഡർ അനുസരിച്ച് ലൈവായിട്ട് അവർ തയ്യാറാക്കി തരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു സിലോപ്പി മേടിച്ചു. സംഭവം ഇതിൻ്റെ സോഫ്റ്റ്നെസ്സും അതുപോലെ ടേസ്റ്റും വേറെ ലെവലായിരുന്നു. പിന്നെ നിങ്ങൾ ഇവിടെ വന്നാൽ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ചിക്കൻ തോരനും ചിക്കൻ റോസ്റ്റും ബീഫ് പെരട്ടും അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇത്രയും നല്ല രുചിയോടുകൂടി ഭക്ഷണം കൊടുക്കുന്ന തട്ടുകടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വഴയിലുള്ള Amboori thattukada.